വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന 3 തരം ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴാണെങ്കിലും മഴയത്ത് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിലൊക്കെ നല്ല കറുമുറ ആയിട്ടുള്ള സ്നാക്കാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇതിലാദ്യം കാണിക്കുന്നത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ 1.25 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പും പിന്നെ 1/4 കപ്പും എന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. വടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ പുളിയുള്ള ചോറൊന്നും എടുക്കാതിരിക്കുക. പിന്നെ വേണ്ടത് ഇതിലോട്ട് 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വലിയൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലോട്ട് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മെഷർമെൻറ്റ് കപ്പിൽ തന്നെ എടുക്കുക. 2 കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 1/4 ഇഞ്ചി സൈസിലുള്ള ഇഞ്ചി നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 തണ്ട് കറിവേപ്പില അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കായപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ക്യൂമിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണ് ഇതിലോട്ട് കാശ്മീരി മുളക് പൊടി, അതുപോലെ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നോക്കിയിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഒരുപാട് വെള്ളം ചേർക്കണ്ട. നമ്മൾ ആദ്യം ഒന്ന് ഇത് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളി, അതുപോലെ മല്ലിയില, അതിൻ്റെ കഴുകിയെടുത്ത വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സായി കിട്ടും നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ഇതിലോട്ട് ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂണ് മാത്രമാണ് കേട്ടോ വെള്ളം ചേർക്കുന്നത്. ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല, ലൂസായിട്ടുള്ള മാവല്ല. നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉള്ളി എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്ന. ഗോളി ബജയൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, ഗോളി ബജ, പിന്നെ പക്കാവട, ചായക്കടയിലെ പക്കാവട, അതൊക്കെ ചെയ്യുന്ന ഒരു പരുവം തന്നെയാണ്. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം മിക്സ് ചെയ്തെടുത്തിട്ട്. ഒരുപാട് തിക്കായിട്ടുള്ള മാവല്ല, അപ്പോൾ ഇതുപോലെയാണ്, ലൂസായിട്ടുള്ള മാവുമല്ല. നമ്മളിതുപോലെ ഇങ്ങനെ കയ്യിലെടുത്ത് നുള്ളിയെടുത്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലോണം ലൂസാക്കി ഇട്ട് കൊടുക്കുമ്പോൾ ഇത് മാവിങ്ങനെ പരന്ന് ആ ഒരു രീതിയിലാവും. അല്ലാതെ തിക്കായിട്ടുണ്ടെങ്കിൽ അകം പാകം വേകില്ല, ആ ഒരു പ്രശ്നം വരും. അപ്പോൾ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് കളറൊക്കെ മാറി വരുമ്പോൾ തിരിച്ച് മറിച്ചും ഇട്ട് നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ പകുതിയാണ് കേട്ടോ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട് നമ്മളെടുത്ത അളവിൽ. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇതിപ്പോൾ നല്ല പാകത്തിന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാ സൈഡും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഫ്ലെയിം കുറക്കാം കേട്ടോ.
ഇത് നമുക്ക് ഫ്രൈ ആയി കിട്ടാൻ ഒരു ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ് ചോറും കൂടെ വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ല ചൂടോടെ നല്ല ചമ്മന്തിയുടെ കൂടെ നല്ല എരിവുള്ള ചമ്മന്തിയൊക്കെ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. നല്ല ചൂട് ചായയും ചമ്മന്തിയും ഒക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പം ഞാനിതൊരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് ചൂടാറിയാലും കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ചോറ് വെച്ചിട്ടാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ്. എന്തായാലും ഇഷ്ടമാവും. ഒരിക്കലും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലെ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. നല്ല മൊരിഞ്ഞ വടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. റവ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എളുപ്പമാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അരക്കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓവറായി പോകും. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു പാത്രത്തിലോട്ട് ഞാനിപ്പോൾ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 1 കപ്പ് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ 2 കപ്പ് വെള്ളവും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളക്കാൻ വെക്കുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് റവ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് തിക്കായി വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് നല്ലോണം ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള, ഒരു സവാളയുടെ പകുതി മതി. നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില അരിഞ്ഞത് 2 ടേബിൾ സ്പൂണോളം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂണ് മല്ലിയില അരിഞ്ഞത് മതിയാകും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നല്ലോണം ഓവർ തിക്കാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവർ തിക്കായി വരാറില്ല, പാകത്തിനാകാറുണ്ട്. നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്നില്ല. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എല്ലാം കൂടെ മിക്സായി കിട്ടിയിട്ടുണ്ടല്ലോ. പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. മാവൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ ഒരു ബോൾ ഷേപ്പാക്കിയൊക്കെ ഉരുട്ടിയെടുക്കാനൊക്കെ ഉള്ള പരുവത്തിൽ നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾ ഷേപ്പാക്കി എടുത്തിട്ട് നമുക്ക് വടയുടെ ഷേപ്പാക്കി കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു ബോൾ ഷേപ്പ് ആക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ വടയൊക്കെ ചെയ്യുന്ന പോലെ. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ സാധാ ഉഴുന്ന് വടയൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി കൈ വിരലിൽ വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് സൈഡും കൂടി ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോന്നും ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടാവണം. അപ്പോൾ എണ്ണയിലിട്ടിട്ട് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇട്ട ഉടനെ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കണ്ട. ഇതിപ്പോൾ ഒരു സൈഡ് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരളവിൽ ഇനി നമുക്കൊരു 2 പ്രാവശ്യം കൂടി ഫ്രൈ ചെയ്തെടുക്കാനുള്ള മാവുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല കുറച്ച് എരിവും അതുപോലെ നല്ലൊരു ക്രിസ്പിയും ഒക്കെ ആയിട്ടുള്ള എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 3 പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുള്ള 3 പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ എടുത്താൽ മതി. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അങ്ങനെ ആക്കിയെടുക്കണമെന്നില്ല, ചെറിയ രീതിയിൽ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ പൊടിഞ്ഞു പോയാലോ അല്ലെങ്കിൽ ഇടയ്ക്ക് വലിയ പീസ് ഉണ്ടെങ്കിലൊക്കെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പിന്നീട് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയിക്കോളും. ഇനി ഇതിലോട്ട് നമുക്ക് സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്നോ രണ്ടോ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരെണ്ണം ചേർത്ത് കൊടുത്താലും മതി, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ ഒരു 1/4 ടീസ്പൂണും കുറച്ച് കുറവായിട്ട് തന്നെ ചാട്ട് മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അതുപോലെ ഒരു നുള്ള് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് ഒറിഗാനോ, ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന 4 സ്ലൈസ് ബ്രെഡാണ്. ഇത് കട്ട് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ബ്രെഡിലും ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു സവാള അതിനനുസരിച്ച് ഒരിച്ചിരി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പരുവത്തിന്, നമുക്കിത് ബോൾസാക്കി എടുക്കാൻ പരുവത്തിന് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് നല്ലോണം ആ ഒരു രീതിയിൽ തന്നെ ബോൾസാക്കി എടുക്കാൻ പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു രീതിയിൽ മാവായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് മാവ് ലൂസാണ് എന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ചേർക്കുമ്പോൾ തന്നെ പാകത്തിനാകുന്നുണ്ട്. ബ്രെഡ് പോരാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബ്രെഡ് കൂടുതൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ മാത്രം ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാൻ പാകത്തിന് തന്നെ ആയി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പാകത്തിന് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയ ബോൾസാക്കി എടുക്കുക, കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഇതുപോലെ ബോൾസാക്കി എടുത്താൽ മതി. ഈ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ റോൾ ചെയ്തെടുക്കുന്ന രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഇനി സാധാരണ നമ്മൾ ചെയ്യാറുള്ള പോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മുട്ടയാണിത്. അപ്പോൾ ഈ ഒരു മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്യുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്യുമ്പോൾ ഞാനെപ്പോഴും കൈയൊക്കെ ഒന്ന് തുടച്ചിട്ട് തന്നെയാണ് കോട്ടിങ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ കോട്ടിങ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. കൈ കൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്ത ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണയിലോട്ട് പൊടി അങ്ങനെ വീഴുന്നൊന്നുമില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് തിരിച്ച് മറിച്ചും ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ സാധാ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ്. ഇനി ഒരുപാട് പണിയൊന്നുമില്ല. അല്ല, എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്ന് നമ്മൾ കുഴച്ചെടുത്താൽ മതി. അങ്ങനെ മസാല വഴറ്റിയെടുക്കുന്ന അങ്ങനെയുള്ള പണിയൊന്നുമില്ല. മൊത്തത്തിലെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്ത് വെച്ചാൽ മതി. നമുക്കിതുപോലെ ഫ്രോസൺ ആക്കിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഞാൻ കട്ട്ലറ്റ് ഫ്രോസൺ ആക്കി വെക്കുന്ന വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിന്. ആ ഒരു രീതിയിൽ തന്നെ ഇത് നമുക്ക് ഫ്രോസൺ ആക്കിയിട്ട് സ്റ്റോർ ചെയ്യാം ഫ്രിഡ്ജിൽ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു സൈഡ് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ നല്ല കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ തന്നെയുണ്ട്. പക്ഷെ നമുക്ക് ചെയ്യാനായിട്ട് അത്ര പണിയൊന്നുമില്ല. അതിനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ മുകൾ ഭാഗം നല്ല ക്രിസ്പിയും അകത്ത് കുറച്ച് സോഫ്റ്റുമായിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.